ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ?
ഇതല്ല ഗൈസ്, പുകവലി നമ്മൾ നഹി കരേഗ ഷേ കരൂങ്ക. ഫുൾ ടൈം എ സി ക്യാബിലിരുന്നത് കൊണ്ടോ തലേ ദിവസം കുളിച്ച് കിടന്നുറങ്ങിയതുകൊണ്ടോ ആവണം എങ്ങനെയൊരു തൊണ്ടവേദന പിടിച്ചു. ഒരു വിധത്തിലും ഹോസ്പിറ്റലിൽ പോകാത്തൊരു മനുഷ്യനാണ് ഞാൻ. എന്തെങ്കിലും കാണിച്ചിട്ട് മാറട്ടെ എന്ന് വിചാരിക്കാം. രണ്ട് ദിവസം തൊണ്ടവേദനയൊക്കെ ആയി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി ശരിയായി. പക്ഷേ ലാസ്റ്റ് രണ്ട് ദിവസം പിടിച്ചാൽ കിട്ടാത്ത ചുമയാണ്, ഒരു തരം ചുമ. അതൊക്കെ അങ്ങനെ ചുമച്ചിങ്ങനെ കഴിയുമ്പം എന്താ പറയുക, മരിക്കാൻ പോവുകയാണോ അതോ ഇനി ജീവൻ ബാക്കി നിൽക്കുമോ, എന്തൊക്കെയോ സംശയങ്ങളാണ്. രാത്രിക്കൊക്കെ വരുന്ന ഓരോ ചുമേൻ്റെ കടുപ്പം കാരണം ബോഡി ഫുൾ അങ്ങോട്ട് കുലുങ്ങാണ്, കണ്ണ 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 എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇന്നലെയും കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇന്നലെയും കൂടി ഒന്ന് ചെറിയ പൊടിമരുന്നുകളൊക്കെ പരീക്ഷിച്ച് കിടന്നുറങ്ങി. ചത്തതിന് തുല്യം എന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ എഴുന്നേക്കോ എന്നുള്ള പേടിയാണ്. കുരയ്ക്കുമ്പോൾ എൻ്റെ പെരടീൻ്റെ ഈ ഭാഗത്തു നിന്നൊക്കെ ഒരു വേദനയാണ്, അയ്യോ സഹിക്കാൻ പറ്റില്ല. അങ്ങനെ ആയപ്പോഴാണ് ചത്തു പോകുക പേടി കാരണം. കാരണം ചെറുപ്രായമല്ലേ, മരിക്കാനുള്ള പൂതിയൊന്നും എനിക്കില്ല. കുറേ സ്വപ്നങ്ങളൊക്കെ ബാക്കി നിൽക്കുകയല്ലേ. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഡോക്ടറെ കാണിക്കാമെന്ന് വിചാരിച്ച് ഞാനിന്ന് തൃശ്ശൂർ ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തിനാണെന്ന് വിചാരിച്ചാൽ, അന്യനാട്ടിൽ പോയിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കുമ്പം ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. ബാ, ഇതാണ് Thrissur general hospital. Community health centre തൊട്ടടുത്തുണ്ടെങ്കിലും അത് രണ്ട് മണിക്ക് ശേഷം തുറക്കുമെന്നുള്ള ബോർഡ് കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഓരോ സ്ഥലത്തും അവരുടേതായ ഓരോ ചിട്ടകളുണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി ഒ പി ബ്ലോക്ക് എവിടെയാണെന്ന്. നേരെ അവിടെ പോയി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അങ്ങനെ നിന്നു. ഇപ്പം നമ്പറൊക്കെ വിളിക്കുന്നുണ്ട്, എന്താ സ്ഥിതിയെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. പിന്നീട് ആണ് ഞാൻ സത്യങ്ങൾ മനസ്സിലാക്കിയത്. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ആദ്യം അവിടെ ഇതുപോലൊരു ബോർഡുണ്ടാവും. അതിൽ നമ്മൾ അറുപത് വയസ്സിന് മുകളിലോട്ടും താഴോട്ടുള്ളവരെ രണ്ടിതുണ്ടാവും. അതിൽ താഴെയാണ് നമ്മൾ. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടോക്കൺ കിട്ടും. ആ ടോക്കൺ അപ്പുറത്ത് ഒരു നാല് കൗണ്ടർ കാണാം. ആ നാല് കൗണ്ടറിൽ ഏതെങ്കിലും ഒരു കൗണ്ടറിൽ നിന്നായിരിക്കും നമ്മൾ വിളിക്കുക. അപ്പോൾ ഇങ്ങനെ ടോക്കൺ നമ്പർ അതിലിങ്ങനെ റൺ ആയിക്കൊണ്ടേയിരിക്കും. ആ സമയത്ത് നമ്മളെ കൗണ്ടറിൽ നമ്മളെ നമ്പർ ഏത് കൗണ്ടറിലാണ് വരുന്നത് അവിടെ പോയിട്ട് വേണം കാര്യങ്ങൾ സംസാരിക്കാൻ. അവിടെ നമ്മൾ ഈ ടോക്കൺ നമ്പർ അവിടെ കൊടുക്കുമ്പോൾ അവർ നമുക്ക് എന്ത് ചെയ്യും, ഒ പി ടിക്കറ്റ് തരും. ഇനി ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വിചാരിച്ചാൽ പത്ത് രൂപയാണ് ഗൈസ് ഒ പി ടിക്കറ്റിൻ്റെ റേറ്റ്. പത്ത് രൂപ. അഞ്ച് രൂപയുള്ള സമയത്തായിരുന്നു ഞാൻ ഇതിൻ്റെ മുന്നേ പോയത്. എനിക്ക് തോന്നുന്നു നാല് വർഷം അഞ്ച് വർഷം മുന്നേ എങ്ങാണ്ടായിരുന്നു. പത്ത് രൂപ ആയ പത്ത് രൂപ ആയത് എപ്പോഴാന്ന് തന്നെ എനിക്കറിയില്ല. ഓക്കെ, അങ്ങനെ ടിക്കറ്റ് കിട്ടി. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ് നേരെ അതിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പം ഓരോന്നിനും ഓരോ ബ്ലോക്കുകളുണ്ട്, ഒന്ന് രണ്ട് അങ്ങനെ കുറേ റൂമുകളുണ്ട്. ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ എനിക്ക് കിട്ടിയ മുപ്പത്തിരണ്ടായിരുന്നു ടോക്കൺ നമ്പർ, അതും ഒ പി നമ്പർ ഫൈവിൽ. ഫൈവിൽ നോക്കുന്ന സമയത്ത് ഞാൻ പോയ സമയത്ത് ഇരുപതെങ്ങാണ്ടായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാമെന്ന് ഞാൻ കറങ്ങി തിരിഞ്ഞ് വന്നപ്പോഴത്തേക്ക് മുപ്പതായി. പക്ഷേ എൻ്റെ ഹൈലൈറ്റ് എന്താണെന്ന് വിചാരിച്ചാൽ ഡോക്ടർമാർ ചിലപ്പോൾ ഈ പറയുന്ന സംഭവം ഞെക്കാൻ മറന്നു പോകും, ആൾക്കാരങ്ങനെ കയറിയിട്ടുണ്ടാവും. ഞാൻ എൻ്റെ ടിക്കറ്റ് മുപ്പത്തിരണ്ടായതുകൊണ്ട് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി മുപ്പത്തെട്ടാമത്തെ ഒക്കെ ആൾക്കാരാണ് വയ്യിൽ നിൽക്കുന്നത്. വിടുവോ, ഞാൻ കയറി നിന്ന് ആളെ കാണിച്ചു. ആശാനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നല്ലൊരു ഡോക്ടറായിരുന്നു, ചെറിയൊരു പയ്യൻ, സംഗതികളൊക്കെ തന്നു. അപ്പം ഇനി ഏതായാലും പെട്ടെന്ന് പോയിട്ട് എന്ത് ചെയ്യാം, ഫാർമസി മരുന്ന് വാങ്ങാമെന്ന് അതൊക്കെ നേരത്തെ മനസ്സിലാക്കി വെച്ച് ഞാൻ വേഗം പോയിട്ട് ഒ പി കൗണ്ടറിൽ വരുന്നു. ഒ പി കൗണ്ടർ ഇതുപോലെ തന്നെയാണ്, ഒ പി ഫാർമസി കൗണ്ടർ. അവിടെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ നമ്പർ എഴുതി വെച്ചിട്ടുണ്ടാവും. നേരെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി നിന്നു. കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്, ഓക്കെ സെറ്റ്. പിന്നീടാണ് ഞാൻ വീണ്ടും ആ സത്യം മനസ്സിലാക്കിയത്, തേങ്ങ ഫാർമസിയിൽ പോയി നിൽക്കണമെങ്കിലും വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഈ മെയിൻ ഫാർമസിയിൽ പോയിട്ട് അവിടെ നിന്ന് നമ്മൾ നമ്മൾ കാണിച്ച ടിക്കറ്റ് കൊടുത്തിട്ട് വീണ്ടും ഒരു കൗണ്ടർ ടിക്കറ്റ് കൂടി എടുക്കണം. അതിൽ അവർ പറയും ഏത് കൗണ്ടറിൽ എത്രാമത്തെ ടിക്കറ്റ് നമ്പർ എന്നുള്ളത്. വീണ്ടും ശശി സോമനായേ, ഏത് ശശി സോമൻ. അതിനുശേഷം എൻ്റെ ഫ്രണ്ടിലുള്ള ആൾ ടിക്കറ്റ് സ്ലിപ്പ് കൊടുത്തു, അയാൾക്ക് കൗണ്ടർ നമ്പർ കൊടുത്തിട്ട് കൗണ്ടർ ഫയൽ തിരിച്ച് അയാൾക്ക് കൊടുത്തു. പിന്നെ ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തപ്പോൾ എന്നോട് പറഞ്ഞു തൊട്ടപ്പുറത്തെ ഇതിലോട്ട് നിന്നോളാൻ പറഞ്ഞു, കൗണ്ടറിലോട്ട്. ടിക്കറ്റ് അവർ വാങ്ങി വെച്ച്. എന്തോ എൻ്റെ നല്ല മനസ്സ് കാരണമാണ് തോന്നുന്നു, എനിക്ക് അപ്പം തന്നെ അവർ മരുന്ന് തന്നു. ഞാൻ അപ്പുറത്ത് വെയിറ്റ് ചെയ്ത് ഇപ്പുറത്തൊരു ബെനിഫിറ്റായി എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ട് എനിക്ക് അവർ പെട്ടെന്ന് തന്നെ മരുന്ന് തന്നു എനിക്കറിയില്ല, ചിലപ്പോൾ കുറച്ച് മരുന്ന് ഉണ്ടായതുകൊണ്ടായിരിക്കും, ആകെ രണ്ടെണ്ണം കണ്ടേ ഉള്ളൂ. എനിവേ, ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഞാൻ പറയാം. രണ്ട് കൊല്ലത്തോളമായിട്ട് ഞാൻ തൃശ്ശൂരുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നത്. എനിക്ക് ഈ പോക്കിൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം എനിക്ക് അവിടെ പോയി. അതെനിക്ക് ഇതിനെപ്പറ്റി ധാരണ ഇല്ലാത്തതുകൊണ്ടായിരുന്നു. അപ്പം പോയ ടൈമിൽ തന്നെ ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എനിക്കൊരു ഇരുപത് മിനിറ്റ് കൊണ്ട് എൻ്റെ എൻ്റെ പരിപാടി തീർത്ത് പോരായിരുന്നു. ഈ ഒ പി ടിക്കറ്റ് എടുക്കുന്നിടത്ത് എനിക്ക് ആദ്യം വന്ന ടൈമിൻ്റെ പ്രശ്നം, ഫാർമസി ടിക്കറ്റിൻ്റെ പ്രശ്നം, ഇതൊക്കെ വെച്ചിട്ട് സംഗതി സിസ്റ്റം വളരെ സെറ്റപ്പാണ്. കാരണം കഴിവുള്ളവൻ കാര്യക്കാരൻ, അല്ലെങ്കിൽ അങ്ങോട്ട് ആൾ കയറി ഇതാക്കുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന ബിസി ആൾക്കാരെ തിരക്ക് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടും ബെറ്ററാണ് ഈ ഒരു ഓപ്ഷൻ. വളരെ സെറ്റപ്പായിട്ടുള്ള പരിപാടികളൊക്കെയാണ്. സോ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ അതിനെ പറ്റിയിട്ട് ഓവറോൾ ഒന്ന് പഠിച്ചതിന് ശേഷം കാര്യങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബെനിഫിഷ്യലായിരിക്കും. എനിവേ, ആർക്കും ചുമ വരാതിരിക്കട്ടെ. Bye bye.